simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഈ ഒരു വീഡിയോ മുന്നേ ഒരിക്കൽ സഫാരി പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. ഒരു അഞ്ചര ആറ് മണി സമയമായിരുന്നു. ഇത് ഞാൻ സഫാരിയിൽ നിന്ന് തിരിച്ച് വന്നപ്പോഴാണ് ഇതെടുത്തത്. അങ്ങോട്ട് പോയപ്പോഴാണെങ്കിലും തിരിച്ച് വരുമ്പോഴാണെങ്കിലും നല്ല ചൂട് കാറ്റൊക്കെ ആയിരുന്നു. അതായത് ഈവനിങ്ങിൽ പോലും ഇവിടുത്തെ ചൂടിനൊരു കുറവുമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇതെടുത്തിട്ടൊരു ഒന്ന് രണ്ട് ആഴ്ചയൊക്കെ ആയി. അപ്പോൾ അതനുസരിച്ചുള്ള മാറ്റം വന്നിട്ടുണ്ട്. രാവിലെ സ്കൂളിലേക്ക് പോകുന്ന സമയത്താണെങ്കിലും നേരമൊക്കെ വെളുക്കാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചൂടിനും ഒരല്പം കുറവുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് ഹ്യൂമിഡിറ്റിയാണ് കേട്ടോ. ഭയങ്കര ചൂട് കാറ്റാണ് അടിക്കുന്നത്. ഭയങ്കര കാറ്റായിരിക്കും, പക്ഷെ ഒരാശ്വാസം കിട്ടൂല, കാരണം ചൂട് കാറ്റായതുകൊണ്ട്. അപ്പം ഞാൻ ഇതുവരെ സഫാരിയുടെ അവിടെ അങ്ങനെ ഇരുന്നിട്ടൊന്നുമില്ല. അപ്പം ഞാൻ വെറുതെ വിചാരിച്ചു, സഫാരി പോയപ്പോൾ പെട്ടെന്നാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം ഞാൻ വെറുതെ അവിടെ ഇരിക്കാമെന്ന് കരുതി. അപ്പോഴാണ് ഇതിന് മുകളിലുള്ള ഈ ചെടികൾ കണ്ടത്. ചെടിയല്ല, അത് ഈന്തപ്പന ആവാനാണ് സാധ്യത. കാരണം ഇങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോൾ അത് നമ്മുടെ വീടുകളിലൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി നിർത്തുന്ന ഒരു പനയില്ലേ, അതാണോ എന്നും എനിക്ക് തോന്നി. എന്നാലും അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഈ കൊടും ചൂടിൽ ഇങ്ങനെ നിൽക്കണമെങ്കിൽ അത് ഇവിടുത്തെ ഈന്തപ്പനയ്ക്ക് മാത്രമേ പറ്റൂ. നമ്മുടെ നാട്ടിൽ മരങ്ങളൊക്കെ വെട്ടി മുറിക്കുകയല്ലേ, ഇതാ കണ്ടില്ലേ, ഇവർ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെയാണ് കൊണ്ടുവച്ചേക്കുന്നത്. ഞാൻ ഓർക്കുന്ന മറ്റൊരു കാര്യം, അതിനെ പരിപാലിക്കുന്ന ഒരാളവിടെ ഉണ്ടാവില്ലേ, ആ ആൾ ഈ ചൂടത്ത് കയറിയിട്ട് അതിനെ എന്താണെന്ന് വെച്ചാൽ ചെയ്യണ്ടേ? എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും കയറി നോക്കാതിരിക്കാൻ പറ്റുമോ? മാസത്തിലൊരിക്കലെങ്കിലും. പക്ഷേ ഈ കൊടും ചൂടിൽ കയറി നോക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നു വെയിലാറിയിട്ട് വൈകിട്ടോ രാത്രിയോ എപ്പോഴെങ്കിലും കയറാമെന്ന്. പക്ഷേ അങ്ങനെയല്ല, ആ രാത്രിയിലും ഭയങ്കര ചൂടായിരിക്കും. സഫാരിയിൽ നിന്നും അങ്ങനെ സാധനങ്ങളൊന്നും വാങ്ങാനുണ്ടായിരുന്നില്ല. ഞാൻ വേറെ എങ്ങോട്ടും പോകാറുമില്ല. അപ്പോൾ വെറുതെ അവിടെ ഇരുന്ന് ഒരു വീഡിയോ ജസ്റ്റ് എടുത്തതാ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.